പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മനുഷ്യൻ ഈ മണ്ണിൽ ചിന്തിക്കുവാൻ തുടങ്ങിയ കാലം മുതൽ അവർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഈ കാണുന്ന ചന്ദ്രനും സൂര്യനും ഈ പ്രപഞ്ചവും എങ്ങനെ ഉണ്ടായി? അത് എന്നും ഇങ്ങനെ തന്നെ ആയിരുന്നോ എന്നവർ ചോദിക്കുന്നുണ്ട്. പത്തൊമ്പതാം നൂറ്റാണ്ടിലും ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിലും ശാസ്ത്രലോകം വിശ്വസിച്ചിരുന്നത് ഈ പ്രപഞ്ചം എന്നും ഇങ്ങനെ തന്നെയായിരുന്നു, ഇതിനൊരു തുടക്കം ഇല്ല എന്ന്. എന്നാൽ ശാസ്ത്രലോകത്തിൻ്റെ നിഗമനങ്ങൾക്ക് മുമ്പ് ഒരു വിശുദ്ധ ഗ്രന്ഥം ലോകത്തോട് വിളിച്ചു പറഞ്ഞു, ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്ന്. ശാസ്ത്രമില്ല എന്ന് പറഞ്ഞ സ്ഥാനത്ത് അത് ഉണ്ടെന്ന് വിശുദ്ധ ഗ്രന്ഥം അത് സ്ഥാപിച്ചു. അതും ബൈബിളിലെ പ്രാരംഭ പുസ്തകമായ ഉൽപ്പത്തിയുടെ തുടക്കത്തിൽ ഒന്നാമത്തെ വാക്യത്തിൽ തന്നെ പറയുന്നു, ആദിയിൽ ദൈവം ആകാശം ഭൂമിയും സൃഷ്ടിച്ചു എന്ന്. ബൈബിളിൽ ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ ആദിയിൽ, അതായത് ഇൻ the beginning, അത് വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയായിരുന്നു. ലോകപ്രസിദ്ധ ശാസ്ത്രജ്ഞനായ ആൽബർട്ട് ഐൻസ്റ്റീൻ തൻ്റെ ആദ്യകാല സിദ്ധാന്തങ്ങളിൽ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, പ്രപഞ്ചത്തിന് യാതൊരുവിധ മാറ്റവുമില്ല, അത് എന്നും ഇങ്ങനെ തന്നെ ആയിരുന്നു എന്നാണ്. ഇതിനൊരു തുടക്കമുണ്ടെന്ന് പറയുവാൻ അവർ ഭയപ്പെട്ടു. കാരണം അങ്ങനെ സമ്മതിച്ചാൽ ഇതിന് പിന്നിൽ ഒരു സൃഷ്ടാവ് ഉണ്ട് എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് അവർ മൗനമായി. എന്നാൽ ആ സമയത്തും ബൈബിൾ ഉറച്ചു നിന്നു, ഇതിനൊരു ആദി ഉണ്ട് എന്ന് തന്നെയാണ്. ഈ സത്യം മനസ്സിലാക്കുവാൻ ശാസ്ത്രങ്ങൾക്ക് ചില വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു. ഒടുവിൽ ആ ശാസ്ത്രം തന്നെ അത് തെളിയിച്ചു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഏഴ് എന്ന വർഷം ശാസ്ത്ര ചരിത്രത്തിൽ വിപ്ലവകരമായ ഒരു കാലഘട്ടമായിരുന്നു. ബെൽജിയംകാരനായ ഒരു ഭൗതിക ശാസ്ത്രജ്ഞൻ, അദ്ദേഹം ഒരു പുരോഹിതനായിരുന്നു, പേര് ജോർജ് ലെമറ്റർ എന്നായിരുന്നു. തൻ്റെ ഗണിതശാസ്ത്രപരമായ പരീക്ഷണത്തിലൂടെ അദ്ദേഹം ഒരു കാര്യം തെളിയിച്ചു, ഈ പ്രപഞ്ചം വികസിച്ചു കൊണ്ടിരിക്കുന്ന ഒന്നാണെന്ന്. ജോർജ് ലെമറ്റർ ഇപ്രകാരം പറഞ്ഞു, പ്രപഞ്ചം ഇന്നും വികസിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം പണ്ട് അതൊരു ബിന്ദുവിലായിരുന്നു. അതാണ് വികസിച്ച് വികസിച്ച് പൊട്ടിത്തെറിച്ച് ഈ പ്രപഞ്ചം ഉണ്ടായതെന്ന് അവർ പറഞ്ഞു. അതാണ് ഇന്ന് ലോകം അംഗീകരിക്കുന്ന ബിഗ് ബാങ് സിദ്ധാന്തം. ഇതാണ് ബൈബിൾ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ ആദി, അതായത് തുടക്കം. ഈ ബൈബിൾ സത്യത്തിലേക്ക് ശാസ്ത്രത്തെ കൊണ്ടെത്തിക്കുന്ന ഒരു ചുവടുവെപ്പായിരുന്നു ബിഗ് ബാങ് എന്ന ജോർജ് ലെമാറ്ററിൻ്റെ ഈ സിദ്ധാന്തം. ലെമറ്റർ തൻ്റെ ഈ സിദ്ധാന്തം അവതരിപ്പിച്ചുവെങ്കിലും ശാസ്ത്രലോകം അദ്ദേഹത്തെ കളിയാക്കി. എന്നാൽ രണ്ട് വർഷങ്ങൾക്ക് ശേഷം, അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ അമേരിക്കൻ ജ്യോതിശാസ്ത്രജ്ഞനായ എഡ്വിൻ ഹബിൾ എന്ന ശാസ്ത്രജ്ഞൻ തൻ്റെ ടെലസ്കോപ്പിൽ കൂടെ ആകാശത്തെ നിരീക്ഷിച്ചു. ഗാലക്സികൾ നമ്മിൽ നിന്നും അകന്നു പോകുന്നതായിട്ട് അദ്ദേഹം കണ്ടെത്തി. ഇതൊരു വലിയ തെളിവായിരുന്നു. പ്രപഞ്ചത്തിനൊരു തുടക്കമുണ്ടെന്നും അത് വികസിക്കുകയാണെന്നും ശാസ്ത്രം തൻ്റെ പരീക്ഷണത്തിലൂടെ തെളിയിച്ചു. എന്നാൽ അനേകായിരം വർഷങ്ങൾക്ക് മുമ്പ് ബൈബിൾ വിളിച്ചു പറഞ്ഞു ഇതിനൊരു ആദി ഉണ്ടെന്ന്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ ശാസ്ത്രം ശരിവെച്ചു, അതിനെ മുദ്രവെച്ചു. പിന്നീട് ഐൻസ്റ്റീൻ ശാസ്ത്രജ്ഞൻ ലെമറ്ററെ അഭിനന്ദിക്കുകയും അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തങ്ങളെ അംഗീകരിക്കുകയും ചെയ്തു. പ്രിയമുള്ളവരെ, ശാസ്ത്രവും ബൈബിളും എന്ന ഈ വിഷയത്തിൻ്റെ തുടർഭാഗം കാണേണ്ടതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് താഴ്മയായി ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ദൈവം ഏവരെയും അനുഗ്രഹിക്കുമാറട്ടെ. ആമേൻ.